kavitha സ്വസ്തി രചന ബിന്ദുമേനോൻ, ആലാപനം ഗീത. അകമേ പ്രാർത്ഥന നിർഭരം മിഴി നിറഞ്ഞീറനണിഞ്ഞൊരാ സന്ധ്യയിൽ ദീപം തെളിച്ചൊരാ നെറ്റിയിൽ മിഴികളിൽ മേനിയിൽ തെല്ലിട നോക്കി നോക്കി നിൽക്കവേ അറിയുന്നു നീ എന്നിൽ ഉണ്ടെന്ന സത്യം ആത്മപ്രകാശിനി. എൻ രാഗനഭസിലായി നിനക്ക് സ്വാഗതമോതുന്നു. അകമേ പ്രാർത്ഥനാ നിർഭരം മിഴി നിറഞ്ഞീറനണിഞ്ഞൊരാ സന്ധ്യയിൽ ദീപം തെളിച്ചൊരാ നെറ്റിയിൽ മിഴികളിൽ മേനിയിൽ തെല്ലിട നോക്കി നോക്കി നിൽക്കവേ അറിയുന്നു നീ എന്നിലുണ്ടെന്ന സത്യം ആത്മപ്രകാശിനി. എൻ രാഗനഭസിലായി നിനക്ക് സ്വാഗതമോതുന്നു. നിന്റെ കാൽത്തള കിലുങ്ങും ഒരു ചിഞ്ചിലനാദവും കാതിൽ തേൻ മധുരമായി പെയ്തിടാം. കാലമേറെയായി കിനാക്കളും പൂക്കളും കൊഴിഞ്ഞു പോയെങ്കിലും ഓർമ്മയുടെ ഓളപ്പരപ്പിലായി തെന്നൽ തഴുകിടുമ്പോൾ നിന്റെ കാൽത്തള കിലുങ്ങും ഒരു ചിഞ്ചിലനാദവും കാതിൽ തേൻ മധുരമായി പെയ്തിടാം. കാലമേറെയായി കിനാക്കളും പൂക്കളും കൊഴിഞ്ഞു പോയെങ്കിലും ഓർമ്മയുടെ ഓളപ്പരപ്പിലായി തെന്നൽ തഴുകിടുമ്പോൾ പുനർജനി കൊള്ളും ഓരോ മുകുളങ്ങളും ഓർമ്മകൾ ഏതും അശ്വമായി മേയുന്ന നേരം കുങ്കുമം ചാലിച്ച് എഴുതിയ ശീലുകൾ പ്രണയമായി തമ്പുരുമീട്ടുമോ? എന്റെ ഏകാന്ത ധ്യാനത്തിൽ പിറവിയെത്തും നേരം എൻ വായ്ത്താരിയിൽ എന്തു പേരു വിളിക്കേണ്ടു നിന്നെ ഞാൻ? തിര തള്ളി വരും നിതാ പദാവലി എങ്കിലും ചെവിയിൽ മന്ത്രിക്കാം ഞാൻ സ്വസ്തി.
എൻ്റെ ഏകാന്ത ധ്യാനത്തിൽ പിറവിയെത്തും നേരം എൻ വായ്ത്താരിയിൽ എന്തു പേരു വിളിക്കേണ്ടു നിന്നെ ഞാൻ? തിര തള്ളി വരുന്നിതാ പദാവലി, എങ്കിലും ചെവിയിൽ മന്ത്രിക്കാം ഞാൻ. സ്വസ്തി.